രാവിലെ തന്നെ biggboss ഹൗസിൽ നമ്മളുടെ അനീഷ് ചൊറിയൽ ആരംഭിച്ചിട്ടുണ്ട്. അനീഷ് ചൊറിയലെന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്ത ചൊറിച്ചിലാണ്. നമുക്ക് കേട്ടിരിക്കുന്ന നമുക്ക് പ്രേക്ഷകർക്ക് പോലും ഭയങ്കര അലോസരമായിട്ട് തോന്നും. അപ്പോൾ പിന്നെ ആ ഹൗസിനുള്ളിൽ ഉള്ളവരുടെ കാര്യം പറയണ്ട. അനീഷ് രാവിലെ തന്നെ എഴുന്നേറ്റ് ഗാർഡൻ ഏരിയയിലൊന്ന് ചുറ്റിയടിക്കുമല്ലോ. ആ സമയത്ത് നിന്ന് നേരത്തെ തന്നെ ആദിലെ നൂറ് എഴുന്നേറ്റിട്ടുണ്ട്. ആദിലെ നൂറ് എഴുന്നേറ്റ് അവിടെ വന്നപ്പോഴത്തേക്ക് അനീഷ് പറയുന്ന, ഇവർ ഡ്രാമ കളിക്കുകയാണ്, എന്നും അവർ കിടന്നുറങ്ങുന്നതാണ്, ഇന്നവരെഴുന്നേൽക്കുന്നത് അങ്ങനെയാണ് ഇങ്ങനെയാണ് മാടയാണ് കോടയാണെന്നും പറഞ്ഞ് ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ചെല്ലുമ്പോഴത്തേക്ക് ആദിലെ നൂറെ അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. അനീഷിൻ്റെ കണ്ണിൽ ഒരാൾ എഴുന്നേറ്റാ കുറ്റം, എഴുന്നേറ്റിലെ കുറ്റം. അനീഷ് ഇവരുടെ വീട്ടുകാർ വന്നതിന് ശേഷമായിട്ട് വ്യക്തമായിട്ടൊരു സ്ക്രീൻ സ്പേസ് തേടുന്നുണ്ട്. അതായത് അവരുടെ വീട്ടുകാർ പറഞ്ഞു, നീ ആദ്യം എങ്ങനെയാണോ കളിച്ചത് അതുപോലെ കളിച്ചാൽ മതിയെന്ന്. അതൊരു പൊട്ടത്തരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഷാനവാസിൻ്റെ വോട്ട് എപ്പോഴും അനീഷിലേക്ക് പോകുന്നതായിട്ട് കണ്ടായിരുന്നു ഇവർ തമ്മിലിടയ്ക്കൊരു കോമ്പിനേഷൻ വന്ന സമയത്ത്. അപ്പം അതില്ലാണ്ടാക്കാനേ ഈ വീട്ടുകാരുടെ ഈ വാക്കുകൾ കൊണ്ട് പ്രയോജനപ്പെടത്തുള്ളൂ. അതുപോലെ തന്നെ അനീഷ് കുറച്ച് ചേഞ്ച് ആയപ്പം നമ്മൾക്കെല്ലാവർക്കും അനീഷിനെ ഇഷ്ടപ്പെട്ടതാണ്. ഇപ്പം അനീഷ് ആ ആദ്യത്തെ ആ രീതിയിലോട്ട് മാറിയപ്പം അനീഷിൻ്റെ PR മാർക്കല്ലാണ്ട് വേറെ ആർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കിഷ്ടപ്പെടുന്നില്ല. നമുക്ക് ഭയങ്കര അരോചകമായിട്ട് തോന്നുന്നുണ്ട്. അത്രയ്ക്കങ്ങ് വെറുപ്പിച്ച് എന്തിനാ ഇങ്ങനെ ഒരു കാര്യം 100 വട്ടം പറയുന്നത്? ഇവരുടെ വീട്ടിലിങ്ങനെയാണോ അനീഷ്? അനീഷ് പറയും ഞാൻ ഫേക്കല്ല, ഞാൻ ശരിയാണെന്ന് പറയും. ഈ ഒരു വീട്ടിലാണെങ്കിലും ഇങ്ങനെ വാതോരാതെ എന്തെങ്കിലും കണകുണ കണകുണ കണകുണാന്നും പറഞ്ഞിരിക്കും. എന്ത് വൃത്തികെട്ട ഒരു രീതിയായി കാണിക്കുന്നത്, ഭയങ്കര മോശം. 35 ലക്ഷം PR കൊടുത്തിട്ടാന്നൊക്കെ പറയുന്നു. അതിൻ്റെ ഉള്ള സത്യമാണോ എന്തോ നമുക്കറിയത്തില്ല. അനുമോള് 16 കൊടുത്തു എന്ന് പറയുന്നു. ഇതൊന്നും നമുക്കറിയത്തില്ല. ആൾക്കാരിങ്ങനെ വെച്ചങ്ങ് വിളമ്പുന്നുണ്ട്. അതെന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷേ അനീഷ് കാണിക്കുന്നത് ഫേക്ക് തന്നെയാണ്. അനീഷ് ഒരു ഫേക്ക് പേഴ്സണായിട്ടാണ് ഇതിനകത്ത് നിൽക്കുന്നത്. അല്ലാണ്ട് അനീഷിനെ നാട്ടുകാർ പറയുന്നുണ്ട് അനീഷ് അധികം സംസാരിക്കാത്ത ഒരാളാണെന്ന്. ഇതിനകത്ത് അനീഷ് സംസാരിക്കാതിരിക്കുവാണോ? അങ്ങ് അലപ്പും കൂവലും അലപ്പും കൂവലും, പക്ഷേ ഭയങ്കര ബോറ്.